സജീവൻ രണ്ട് മക്കളെയും പിടിച്ചിരുത്തി മക്കളോട് പറയുകയാണ്, മക്കളെ, അച്ഛനൊരു സത്യം പറയട്ടെ, മക്കളിത് ആരോടും പറയരുത്. അച്ഛന് സത്യം ചെയ്തതാ നിങ്ങൾ ആരോടും പറയില്ലെന്ന്. പിള്ളേര് തലയിൽ കൈ വെച്ച് സത്യം ചെയ്തു, ഇല്ല അച്ഛാ, ഞങ്ങൾ ആരോടും പറയില്ല. അങ്ങനെ സജീവൻ ആ സത്യം സ്വന്തം മക്കളോട് പറയുകയാണ്. പിള്ളേര് രണ്ടും അത് കേട്ടങ്ങ് ഞെട്ടി. എന്തായിരിക്കും സജീവൻ പറഞ്ഞ ആ സത്യം? ഞെട്ടിക്കുന്ന ആ കഥയിലോട്ട് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. രണ്ട് വീട്ടുകാരുടെയും ശക്തമായ എതിർപ്പിനെയൊക്കെ മറികടന്നിട്ടാണ് രമ്യയും സജീവും ഒന്നായത്. അവർക്ക് രണ്ട് കുട്ടികളും ജനിച്ചു. കൊച്ചി ഞാറയ്ക്കലാണ് രമ്യയും സജീവും രണ്ട് മക്കളുമായിട്ട് താമസിച്ചിരുന്നത്. സന്തോഷമായി ജീവിച്ചു പോരുകയായിരുന്നു. അപ്പോഴാണ് രമ്യയ്ക്ക് എറണാകുളത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ശരിയാവുന്നത്. അവിടെ മുതൽ ഇവരുടെ ജീവിതത്തിൽ കല്ലേടി തുടങ്ങുകയാണ്. ജോലി കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയ രമ്യ നേരെ മുറിക്കകത്ത് കയറി വാതിലങ്ങ് അടയ്ക്കും. പിള്ളേരെ നോക്കില്ല, ഭർത്താവിനെ നോക്കില്ല, ചുറ്റുമുള്ള ഒന്നും അറിയില്ല. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് വാതിൽ തുറക്കുന്നത്. വാതിൽ തുറന്ന് വെളിയിൽ വന്നാലോ പിന്നെ ഒരു ശവം പോലെയാണ് രമ്യ. ഒരു ജോലിയും ചെയ്യാൻ വയ്യ, ആരോടും ഒന്നും മിണ്ടയുമില്ല. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് പാവം സജീവും മക്കളും ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ദിവസം അല്ല ഈ പരിപാടി, ഡെയിലി ഇത് തന്നെ കൂടിക്കൂടി വരികയാണ്. സജീവന് ആകെ പന്തികേട് തോന്നി. അയാളാണെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, ഒരു ദുശീലവുമില്ല, വലിയില്ല, കുടിയില്ല, ഒന്നുമില്ല. വീട്ടുകാര്യങ്ങളൊക്കെ നോക്കും, ജോലിക്ക് പോകും, മക്കളെ നോക്കും. അങ്ങനെ ഈ രമ്യയുടെ പ്രവൃത്തി ഇങ്ങനെ ഉള്ള ഈ ഒരു മനുഷ്യന് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. ഇതിനെ ചൊല്ലി ഇവർ വീട്ടിൽ എന്നും തമ്മിൽ അടിയും വഴക്കും ഒക്കെയാണ്. ഒരു സമാധാനവും ഇല്ലാത്ത അന്തരീക്ഷം. പിള്ളേർക്കാണെങ്കിൽ പഠിക്കാൻ പോലും പറ്റുന്നില്ല. മൂത്ത കൊച്ചിന് പതിനേഴ് വയസ്സും ഇളയതിന് പത്ത് വയസ്സും ഉണ്ട്. വീട്ടിലെ ഈ ബഹളം കാരണം കൂടുതൽ സമയവും പിള്ളേർ തൊട്ടപ്പുറത്തുള്ള ബന്ധുവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. രമ്യയുടെ ഈ മുറിയടച്ചുള്ള പരിപാടി എന്തെന്ന് കണ്ടുപിടിക്കാൻ തന്നെ സജീവ് തീരുമാനിക്കുകയാണ്. രമ്യയ്ക്ക് ജോലിക്ക് പോകണ്ടാത്ത ഒരു ദിവസം സജീവ് രാവിലെ ജോലിക്ക് പോവുകയാണെന്നും പറഞ്ഞ് കുറച്ച് ദൂരം നടന്ന ശേഷം ഒരിടത്ത് മാറി നിൽക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലേക്ക് കയറി വന്നു. രമ്യ വിചാരിക്കുന്നത് രാവിലെ ജോലിക്ക് പോയതല്ലേ, ഇനിയിപ്പോൾ ഇയാൾ ആറു മണിയൊക്കെ ആവുമല്ലോ തിരിച്ചു വരാൻ എന്നാണ്. തലയണ മന്ത്രം സിനിമയിലെ ശ്രീനിവാസൻ ചെയ്ത പോലെയാണ് നമ്മുടെ സജീവനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു കയറി വരുന്നത്.
അപ്പോൾ സജീവൻ കാണുന്നത് രമ്യ എന്നും കയറി വാതിലടയ്ക്കുന്ന മുറി അന്ന് അടച്ചിട്ടില്ല. രമ്യ ആ മുറിക്കകത്ത് ഒരു കസേരയിൽ കയറി കാലുമേ കാലുമൊക്കെ വച്ച് ഇരുന്ന് രസിച്ച് ഫോൺ വിളിക്കുകയാണ്. ഇയാളുടെ സകല കൺട്രോളും പോയി. എടി സാമദ്രോഹി, ഇതായിരുന്നല്ലേടി നിന്റെ പണി എന്നും പറഞ്ഞ് അലറിക്കൊണ്ട് സജീവ് രമ്യയുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ കയറി ഒറ്റ പിടി. രമ്യ വിട്ടുകൊടുക്കുമോ? ആ ഫോണ് കയ്യിൽ കിട്ടിയാൽ സർവ്വരഹസ്യവും അയാൾ അറിയില്ലേ? രമ്യ അതും കൊണ്ട് ഒരൊറ്റ ഓട്ടം സജീവിനെയും തട്ടി മാറ്റിയിട്ട് ടെറസിലോട്ടും. പിന്നാലെ സജീവും. മൊബൈലിന് വേണ്ടി പിടിയും വലിയുമായി രണ്ടുപേരും ടെറസിൽ വീണു. അടിയിൽ സജീവും സജീവിൻ്റെ മീതെ രമ്യയും തറയിൽ കിടന്ന് അടികൂടുകയാണ്. അയകെട്ടാനിട്ടിരുന്ന കയറിപ്പോ രമ്യയുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അതെടുത്ത് രമ്യ സജീവൻ്റെ കഴുത്തിനിട്ട് മുറുക്കി. ഇനി ഇയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല, ഇനി ഇയാൾ ജീവിച്ചിരുന്നാൽ തൻ്റെ മാനം പോവും എന്ന് രമ്യ കരുതുകയാണ്. ഈ സജീവൻ മെലിഞ്ഞുണങ്ങിയ ശരീരപ്രകൃതമാണ്. എന്നാൽ രമ്യ അത്യാവശ്യം ഗുണ്ടുമണിയാണ്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ മാറി. രമ്യ അടിയിലും രമ്യയുടെ മീതെ സജീവനുമാണ്. കയറ് സജീവൻ്റെ കയ്യിൽ. സജീവൻ പിന്നെ ഒന്നും നോക്കിയില്ല. രമ്യയുടെ കഴുത്ത് മുറുക്കാൻ തുടങ്ങി. കോവിഡ് സമയമായതുകൊണ്ട് എല്ലാവരും വീടുകളിലാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വീടിന് മുറ്റത്തും ടെറസുകളിലും ഒക്കെ ഇങ്ങനെ കാണും. ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്നും സജീവൻ മൈൻഡ് ചെയ്തില്ല. അയാൾ കഴുത്ത് ശക്തമായിട്ട് മുറുക്കി ഭാര്യയെ കൊന്നു. ശേഷം കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് രമ്യയെ തന്നെ നോക്കുകയാണ്. അപ്പോഴാണ് അയാൾക്ക് തലയ്ക്ക് വെളിവ് വരുന്നത്, താൻ ഭാര്യയെ കൊന്നു എന്ന്. അയാൾ വിയർപ്പൊക്കെ തുടച്ചിട്ട് ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് നോക്കി. ഇല്ല, ആരുമില്ല. ടെറസിലാണ് മൃതദേഹം കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇട്ടാലും പറ്റത്തില്ല. അയാൾ രണ്ട് കൈയും കൊണ്ട് ആ ഭാരമുള്ള ശരീരം വലിച്ചിഴച്ച് താഴെ ഹാളിൽ കൊണ്ടിട്ടു. അപ്പോഴും പിള്ളേരാ വീട്ടിലില്ല, ബന്ധുവീട്ടിലാണ്. പിള്ളേരെ വിളിച്ച് പറയുകയാണ്, മക്കളെ നിങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വരണ്ട, അച്ഛൻ ഇവിടെ ഇല്ല. അങ്ങനെ പിള്ളേരുടെ വരവും തടയിട്ടു. രാത്രിയാവാൻ അയാൾ കാത്തിരുന്നു. രാത്രി പത്ത് മണിയൊക്കെ ആയതും സജീവ് വീടിൻ്റെ വരാന്തയോട് ചേർന്ന് മുറ്റത്തൊരു കുഴിയെടുക്കുകയാണ്. എന്നിട്ട് ആ ഭാഗത്ത് ടാർപ്പയും വലിച്ചു കെട്ടി. പുറമേ നിന്നും നോക്കുമ്പോൾ അവിടെ എന്തോ പണി നടക്കുന്നു എന്നേ തോന്നൂ. രമ്യയുടെ മൃതദേഹം വലിച്ചിഴച്ച് അയാൾ ആ കുഴിയിൽ കൊണ്ടിട്ടു. അപ്പോഴാണ് അയാൾക്കൊരു കാര്യം തോന്നുന്നത്, രമ്യയുടെ ശരീരത്ത് ഒരുപാട് തെളിവുകളുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. സജീവ് രമ്യയുടെ വസ്ത്രങ്ങളും മൂക്കിൽ കിടന്ന മൂക്കുത്തിയൊക്കെ അഴിച്ചു മാറ്റി. എന്നിട്ട് നഗ്നമായ ആ ശരീരം മൂടി മണ്ണിട്ടു. അതിനുശേഷം കൊല്ലാൻ ഉപയോഗിച്ച കയറ്, വസ്ത്രങ്ങൾ, മൂക്കുത്തി എല്ലാം ഒരിടത്തിട്ട് കത്തിച്ചു കളഞ്ഞു.
രമ്യയുടെ ശരീരം മറവ് ചെയ്ത ആ കുഴിക്ക് മുകളിൽ ഉണങ്ങിയ മണ്ണും കുറേ വിതറിയിട്ടു. പച്ചമണ്ണിട്ട സംശയം തോന്നും. എല്ലാം കഴിഞ്ഞ് അയാൾ കുളിച്ച് ഭക്ഷണം കഴിച്ച് സുഖമായി കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ സജീവൻ ആ കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. തൻ്റെ വളർത്തു നായ ആ മൃതദേഹം പകുതി മാന്തി വെളിയിലിട്ടിരിക്കുന്നു. അയാൾ പിന്നെ ചെയ്തത് ആ വളർത്തു നായയെ അടിച്ചു കൊല്ലുകയാണ്. അതോടെ ആ തെളിവ് അവസാനിപ്പിച്ചു. എന്നിട്ട് രമ്യയുടെ ശരീരം വൃത്തിയായിട്ട് ഒന്നും കൂടെ മണ്ണിട്ട് മൂടി. പക്ഷേ ഒരു തെളിവ് മാത്രം സജീവന് നശിപ്പിക്കാൻ മറന്നുപോയി, രമ്യയുടെ ഫോൺ. പിന്നീട് അയാൾ അത് വൈപ്പിൻ കടലിലേക്ക് കൊണ്ടുചെന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വലിച്ചെറിയുകയാണ്. ഇതോടെ എല്ലാം അവസാനിച്ചു എന്ന് അയാൾ കരുതി. തിരികെ വീട്ടിലെത്തിയ മക്കളോട് സജീവൻ പറഞ്ഞു, മക്കളെ, അച്ഛൻ ഒരു സത്യം പറയാം, നിങ്ങളിത് ആരോടും പറയരുത്. അമ്മ നമ്മളെ വിട്ട് ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പിള്ളേര് ഞെട്ടി. അമ്മ പോയതറിഞ്ഞ് കരയുന്ന മക്കളോട് സജീവ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് അച്ഛനുണ്ട്. ആരമ്മയെപ്പറ്റി ചോദിച്ചാലും ഒളിച്ചോടി പോയതാണെന്ന് പറയരുത്. കാരണം നമുക്ക് നാണക്കേടാണത്. പകരം അച്ഛൻ പറയുന്ന പോലെ പറയണം. അമ്മയ്ക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ ബാംഗ്ലൂരിലേക്ക് പോവേണ്ടി വന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിയുമ്പോൾ അവിടുന്ന് നേരെ അമ്മ വിദേശത്തേക്ക് പോകും. പിള്ളേർ തലയാട്ടി. ശരിക്കു പറഞ്ഞാൽ ഈ സജീവ് ആകെ തകർന്നിരിക്കുകയാണ് മാനസികമായിട്ട്. മക്കള് അച്ഛൻ പറയുന്നതെല്ലാം വിശ്വസിച്ചു. പതിയെ പതിയെ എല്ലാവരും രമ്യയെ മറന്നു. സജീവും മക്കളുമായിട്ട് പഴയതുപോലെ ജീവിതത്തിലേക്ക് പോവുകയാണ്. നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ആറു മാസം കൊണ്ട് തന്നെ രമ്യയുടെ കാര്യമേ മറന്നിരിക്കുകയാണ്. പക്ഷേ രമ്യയുടെ സഹോദരൻ രത്തൻലാലിന് സംശയങ്ങളുണ്ടായിരുന്നു. പഠിക്കാൻ പോയാലും ജോലിക്ക് പോയാലും ആരെങ്കിലും ഒന്ന് ഫോണിൽ വിളിക്കാതിരിക്കുമോ, പ്രത്യേകിച്ച് മക്കളെയെങ്കിലും. അയാൾ നേരെ police സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ്, സഹോദരിയെ കാണാനില്ലെന്നും പറഞ്ഞ്. രത്തൻലാലിൻ്റെ പരാതിക്ക് പിന്നാലെ ഈ സജീവം കൊണ്ടു ചെന്ന് പരാതി കൊടുക്കുകയാണ്, ഭാര്യയെ കാണാനില്ലെന്നും പറഞ്ഞ്. police രണ്ടുപേരുടെയും പരാതിയിൽ അന്വേഷണം നടത്തി. പോലീസിന് ഒരു പന്തികേട് ഈ സജീവിൽ തോന്നുകയാണ്. കാരണം കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി എന്തെന്നെങ്കിലും അന്വേഷിക്കാൻ ചെല്ലും. ഇവിടെ സജീവ് കേസും കൊടുത്തിട്ട് പിന്നെ അതിനെപ്പറ്റി അന്വേഷിക്കാൻ ആ പരിസരത്ത് പോലും പോയിട്ടില്ല. ഒരു ഉഴപ്പ് മട്ട്. മൊബൈൽ ടവറിനെ കേന്ദ്രീകരിച്ച് police അന്വേഷണം നടത്തി. ഒടുവിൽ രമ്യയുടെ മൊബൈലിൽ അവസാനം സംസാരിച്ച ആളെ police കണ്ടെത്തുകയാണ്, ജാരൻ. അന്ന് രമ്യ അവസാനം രാവിലെ സംസാരിച്ചു കൊണ്ടിരുന്നത് ഈ ജാരനുമായിട്ടായിരുന്നു. അപ്പോഴാണല്ലോ ഈ ടെറസിലോട്ട് ഓട്ടവും പിടിയും വലിയും ഒടുവിൽ കൊലപാതകവും നടന്നത്. അപ്പോഴെല്ലാം ഈ ഫോണ് കട്ടായിരുന്നില്ല.
ഈ ജാരൻ ഇതെല്ലാം അങ്ങേ തലയ്ക്കലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അയാളുടെ നിർണായകമായ മൊഴിയാണ് ഈ കേസിൽ പോലീസിനെ സഹായിച്ചത്. police അയാളോട് ചോദിച്ചു, ഇത് താൻ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? അതിന് അയാൾ പറഞ്ഞ മറുപടി ഇതാണ്: സാറേ, എനിക്ക് ഒരു കുടുംബമൊക്കെയുണ്ട്. താൻ കാരണമാണ് ഈ ഒരു കൊല നടന്നിരിക്കുന്നത് പോലും. സജീവൻ്റെ കുടുംബമോ നശിച്ചു. ഞാനിത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേരും പുറത്തു വരും, എൻ്റെ കുടുംബവും നശിക്കും. അതോർത്താണ് ഞാൻ മിണ്ടാതിരുന്നത്. സജീവനെ police കയ്യോടെ പൊക്കി. പക്ഷേ ഇതിൽ സജീവനും രമ്യയും ചെയ്ത പ്രവൃത്തി കാരണം അക്ഷരാർത്ഥത്തിൽ അനാഥമായത് രണ്ട് കുട്ടികളാണ്. ഇനി ഈ ലോകത്ത് ആരുമില്ലാത്ത അവസ്ഥയായി. ഭാര്യ വഴിവിട്ടു പോയാൽ അവൾ അവളെ വഴിക്ക് വിടാമായിരുന്നു സജീവിന്. അതിന് കൊലപാതകമല്ല പരിഹാരം. ഇപ്പോൾ സർവ്വതും നശിച്ചു. ഈ ഒരു സങ്കടകരമായ കഥയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. ഈ ഒരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.